എൻ കണ്ണേ കാതലി. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. തല്ലിയെന്നോ? ഞാൻ വിചാരിച്ചു എന്റെ കവിളങ്ങ് തെറിച്ചു പോയെന്ന്. അത്ര നല്ല സ്വയം തല്ലായിരുന്നു. അതും അവൾ നേരത്തെ തല്ലി പദം വന്നെടുത്ത്. അതും പറഞ്ഞ് അന്നത്തെ ഓർമ്മയിൽ തലയും കൂടെ ഞാൻ നോക്കിയത് തന്നെ വാതിൽ ചാരി കയ്യും കെട്ടി നിൽക്കുന്ന അലക്സിന് നേരെയാണ്. ആ അച്ചാനി ഇങ്ങോട്ട് പോന്നോ? സാറ് ചിരിയോടെ പറഞ്ഞു. എയ്തൻ അവനെ നോക്കിയൊന്ന് വിളിച്ചു. എന്നതാണോ നിർത്തിക്കളഞ്ഞ്? ഇരുന്ന് വിളിക്കാ ബാക്കിയോട് പറഞ്ഞു കൊടുക്കണം അവർക്ക്. ഞാൻ പറയൂല. കൊഞ്ചി പറഞ്ഞുകൊണ്ട് ആ മുഖം പൊത്തി ബെഡിലേക്ക് വീണതും അലക്സ് ഷർട്ടിന്റെ കൈയും മടക്കി അകത്തേക്ക് കയറി. എന്നാൽ ഇച്ചാനി ഇവനെ തല്ലിയത് മോശമായി പോയി. സാറ് ചുണ്ടൂർപ്പിച്ച് അലക്സിനെ നോക്കി പറഞ്ഞു. എയ്തനെ ഒളി കണ്ടിട്ട് അവളെ നോക്കി. അപ്പൊ തന്നെ ഇവന്റെ തിരുമോന്ത പിടിച്ച് ഉമ്മലിട്ട് രണ്ടു ഒര കൊടുക്കായിരുന്നില്ലേ നിങ്ങൾക്ക്? അവൻ പോയി ഉമ്മ വെച്ചിരിക്കുന്നു ആ കൊച്ചിനെ. അത് എത്ര പേരുടെ മുമ്പിൽ വെച്ച്. എത്ര നാണക്കേടായിട്ടുണ്ടാവും അവൾക്ക്. ദേഷ്യത്തിൽ പറയുന്നു. അവന്റെ വയറ്റിട്ട് തന്നെ സാറ് കുത്തി. സാറു! എയ്തൻ വയറും പൊത്തി ചുണ്ടൂർപ്പിച്ച് അവളെ നോക്കി. ഹാ പോട്ടേച്ചി, ചേട്ടായിക്ക് അത്രയും ഫീലായപ്പോ അങ്ങോട്ട് ചെയ്തതല്ലേ. കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ സസ്പെൻസ് ഇടാതെ അത് പറ. അപ്പൊ അന്ന് പാർവേച്ചി ഉപദ്രവിക്കാൻ നോക്കിയത് ആരാ? മീ ഇടയിൽ കയറി ചോദിച്ചും സാറയും ആകാംക്ഷയോടെ അവരെ നോക്കി. അതവൻ തന്നെയായിരുന്നു, ബാസ്റ്റഡ് അരുൺ. അന്നത്തെ പക തീർക്കാൻ വന്ന ആ ചെറ്റ. പറയുമ്പോൾ അത്രയും നേരം ചിരിയുണ്ടായിരുന്ന ഇതിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. പാറുവിനെ കിസ് ചെയ്യാൻ പോയ സമയം ഡ്രസ്സിംഗ് റൂമിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ട് അകത്തേക്ക് കയറിയ ജോയും കൊച്ചുമാണ് ജനൽ വഴി പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുന്ന അരുണിനെ കണ്ടത്. തള്ളി ചതച്ച് അവൻ അങ്ങോട്ട് കൊണ്ടുവന്നു അവർ തന്നെയാ. ആദ്യം മിണ്ടാകുന്ന റോഷിന്റെ കൂടെ ചവിട്ടിക്കൂട്ടിൽ പാറുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിനൊപ്പമുണ്ടായ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞു. എല്ലാം കൂടിയായതും പാറു ആ നിമിഷാകെ തളർന്നു പോയിരുന്നു. പൊട്ടിക്കരഞ്ഞ ഭാഗ്യത്തിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തുന്നവളെ കണ്ട് കലിപൂണ്ട് അരുണിന്റെ നേർക്ക് ചീറി വന്ന റോഷിനെ ഒരു വിധത്തിലാണെന്ന് അലക്സും ജോയും കൊച്ചുവും പിടിച്ചു നിർത്തിയത്. അപ്പോഴേക്കും സംഭവം അറിഞ്ഞ് ആദ്യം അങ്ങോട്ട് എത്തിയിരുന്നു. എന്നിട്ട് എന്നാവാൻ, പാറുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ അരുണിന്റെ പേരിൽ കേസ് കൊടുത്ത് അവനെ പോലീസും കൊണ്ടുപോയി. ഇവനൊരാഴ്ച സസ്പെൻഷനും കിട്ടി. അതിനകത്തിന് ചേട്ടായിനെ സസ്പെൻഡ് ചെയ്ത്? ചേട്ടായി എന്നെ ചെയ്തിട്ടാ? അയ്യടി, പിന്നെ ആ കൊച്ചിനൊക്കെ ഒരു ഉമ്മ ചേരാ. അത് മാത്രോ, ഇവനന്ന് നാലുകാലിൽ നിന്നിരുന്ന്. അലക്സ് പുച്ഛത്തോടെ പറഞ്ഞു. എയ്തൻ അവനെ നോക്കിയൊന്ന് ചുണ്ടൂട്ടി തിരിഞ്ഞു കിടന്നു. അപ്പൊ പാറുവേച്ചി? പാറുവിടെ സെക്കൻഡ് എക്സാം കഴിഞ്ഞോടെ കോളേജ് മാറിപ്പോയി. അതെന്നാത്തിന് അവൾ കോളേജ് മാറിപ്പോയത്? സാറേയാണത് ചോദിച്ച്. ദേ കിടക്കുമല്ലേ നിന്റെ പുന്നാര അനിയൻ, അവനോട് ചോദിച്ചു നോക്ക്. അന്ന് സസ്പെൻഷൻ വായിച്ച് കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോ അവളെയും വലിച്ച് ഇവൻ എങ്ങോട്ടോ പോയിന്നാ ആദ്യം എന്നോട് പറഞ്ഞു. വേറൊന്നും എനിക്കറിയത്തില്ല. കോളേജ് മാറിപ്പോവാൻ മാത്രം ഇവന് എന്ത് കൊനിഷ്ടാണാവോ ആ കൊച്ചിനോട് പറഞ്ഞ്. എന്നാടാ നീ എന്നതാ അവളോട് പറഞ്ഞ്? സാർ അവന്റെ പുറത്തിട്ടാണ്ട് ഇടിച്ചു. ചെക്കനൊന്ന് ചിണുങ്ങി. ഞാനൊന്നും പറഞ്ഞില്ല. തിരിച്ചു വരുമ്പോ ഇവിടെ കാണൂലേന്നൊന്നും ചോദിച്ചു. അതിനാ അവൾ പെട്ടിയും കിടക്കയും കെട്ടിപ്പെറുക്കി അവളുടെ ഭാഗത്തിനെയും കൂടി നാടുവിട്ട്. അതിനെനിക്ക് ആദിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ല്. അതുമോർത്ത് എഴുതണം തലകുടഞ്ഞു. അതിനാദ്യം എന്നാ നിന്നെ തല്ലുന്നേ?
അത് ഒന്നുമില്ല, അവനെന്നെ തല്ലാൻ കാരണമൊന്നും വേണ്ടല്ലോ. അതും പറഞ്ഞാൽ വീണ്ടും കമിഴ്ന്ന് കിടന്നു. മൂന്നവനെ കണ്ണുരുട്ടി നോക്കി. ഈ ചേട്ടായി വിശ്വസിക്കാൻ കൊള്ളൂല സാറേച്ചി, മൊത്തം കള്ളത്തരാ. പറഞ്ഞുകൊണ്ട് അവന്റെ പുറത്തേറിയിരുന്ന് പെണ്ണ് തലമുടി പിച്ചി പറിച്ചതും ഒറ്റമറിയിൽ അവൻ താഴേക്ക് തള്ളിയിട്ടു. അത് നീ പറഞ്ഞ ശരിയാ, ഇവനീ പറഞ്ഞ മുഴുവനൊന്നും വിശ്വസിക്കാൻ പറ്റുകയില്ല. എന്നതാ ശരിക്കും സത്യം ആ പാർക്കൊച്ചിനോട് ചോദിച്ചാലേ അറിയാൻ പറ്റൂ. ആ അത് ശരിയാ, ഞാൻ പോയി എൻ്റെ പാർക്കൊച്ചിനോട് പോയി ചോദിച്ചേച്ചും വരാവേ, നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കണേ. പറയുന്നു സാറയുടെയും മീയുടെയും കയ്യിൽ നിന്ന് അതിസാഹസികമായി ഒഴിഞ്ഞു മാറി ചെക്കൻ ഓടാൻ തുടങ്ങിയത് അലക്സിന്റെ പിടി അവന്റെ കോളർ വീണിരുന്നു. ചേട്ടായി! ദയനീയമായി റോഷ് അവനെ തിരിഞ്ഞു നോക്കിയതും മിണ്ടരുത് നീ, മിന്നിട്ട് കഴിയുന്നവരെന്റെ മോൻ അങ്ങോട്ട് പോകണ്ട, ചോദിക്കാനുള്ളതൊക്കെ ഞാൻ ചോദിച്ചോളാം, മോൻ പോയി ചാച്ചിക്കോ. അലക്സ് അവനെ ബെഡിലേക്ക് തന്നെ തള്ളിയിട്ടു. അവൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും അലക്സും സാറയും മീയും പുറത്തെത്തുന്നതിനൊപ്പം മുറി പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്തു. ചേട്ടായി, സാറു, വാതിലുറക്ക്. വെറുതെ കൊട്ടി കൊട്ടി നീ കൈകളേണ്ട, ഇനി ഇത് നാളെ തുറക്കൂ. നിന്നെ ഞങ്ങൾക്ക് തീരെ വിശ്വാസമില്ല. ഇന്നെങ്കിലും ആ കൊച്ച് മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങിക്കോട്ടടാ. പുറത്തുനിന്നുള്ള അലക്സിന്റെ വിളിച്ചുപോൽ കേട്ടതും ചവിട്ടിത്തുള്ളി അവൻ ബെഡിൽ പോയിരുന്നു. പാർവീച്ചി ഇതുവരെ കിടന്നില്ലേ? നേരെ എത്രയെന്നാ? ഭാഗ്യം ഫോൺ ചെയ്ത് മിയ, ഞാൻ അവൾക്കിട്ട് പേസിട്ടിരുന്നേ. കയ്യിലെ ഫോൺ മിയെ കാണിച്ചു കൊടുത്തിട്ട് അവൾ പറഞ്ഞു. മിയയും ചിരിച്ചു. ഓ, ഭാഗ്യച്ചി വിളിച്ചായിരുന്നല്ലേ? മിയക്ക് എന്നോട് ഭാഗ്യത്തെ തെരിയുമാ? പിന്നെ എനിക്കറിയാം, ചേട്ടായിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. എയ്തനെ കുറിച്ച് കേട്ടതേ ഒരു ചിരിയുണ്ടായിരുന്ന പെണ്ണിന്റെ മുഖം പെട്ടെന്നാണ് മുറുകിയത്. ഹാ, എന്റെ ചേട്ടായി പാവല്ലേ പാർവേശി, എന്നതിനാ ചേട്ടായിയോട് ഇങ്ങനെ മുഖം കറുപ്പിക്കുന്നേ? അവളുടെ മനസ്സറിയാനെന്ന പോലെ മിയ കുറുമ്പോടെ പറഞ്ഞു. അവനോ പാവോ പൊറുക്കി റാസ്കൽ താൻ. എങ്കിട്ടിരിക്കെ കോപം താവൻ എന്നെ കല്യാണം കഴിച്ച് എനിക്കത് നല്ലാവേ തെരിയും. എന്നോട് റിവെഞ്ച് പണ്ടത്തേക്ക്. പാറു ചുണ്ടൂർപ്പിച്ച് അവളെ നോക്കി. റിവെഞ്ചോ ചേട്ടായിക്കോ? അത്ഭുതത്തോടെ അവൾ ചോദിക്കുമ്പോൾ പാറുവിനോടുള്ള പ്രണയം നിറഞ്ഞു തുളുമ്പിക്കുന്ന അവന്റെ കണ്ണുകളായിരുന്നു മിയയുടെ മനസ്സിൽ. ആമാ മിയ, ഉനക്കൊരു കാര്യം தெரியுமா? அந்த കോളേജില്ലേ, എന്നോട് കോളേജ്, അവിടെ വിട്ട് ഞാൻ പോറത്തേക്ക് കാരണം ഉന്നെ അണ്ണൻ താൻ അന്ത പൊറുക്കി. രഹസ്യമായി പാറു പറഞ്ഞു നിർത്തിയതും അവളിൽ നിന്ന് അതിനുള്ള കാരണം കേൾക്കാനെന്ന പോൽ മിയ അവൾ ആകാംക്ഷയോടെ നോക്കി നിന്നു. ചേട്ടായി എന്നാ ചെയ്തു? അന്ന് സസ്പെൻഷൻ കിട്ടി അവൻ പോയ വിഷയം എനിക്ക് தெரியுமா? ആ ചേട്ടായിയുടെ ലാസ്റ്റ് എക്സാമിന് മുമ്പല്ലേ? ആമാ, അന്ന് സസ്പെൻഷൻ വാങ്ങി അവൻ പോകുമ്പോൾ എന്നോട് കൈയും പിടിച്ച് എന്നെയും കൂട്ടി പോയിട്ടേൻ. എങ്ങോട്ട്? അന്ത ലൈബ്രറിയിൽ അതൊക്കെ തൊട്ടടുത്തൊരു സ്റ്റോർ റൂം മാതിരി ഇരിക്ക്, അവിടെ തന്നെ എന്നെ കൂട്ടിയിട്ട് പോയത്. എന്നിട്ട് അവനെங்கிட்ட சொல்லிட்டേ മിയ, എന്നോട് അവൻ നിറയെ കോപായി താൻ ഇരുന്നിരുന്നേ. ഞാൻ താൻ അവൻ്റെ സസ്പെൻഷൻ കാരണമെന്നും എല്ലാവർക്കും ഇട്ട് അവൻ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് എന്നെ സുമ്മാ വിടമാട്ടേന്ന് ചൊല്ലിട്ടേ. വലിയ കാര്യം പോലെ പാറു പറഞ്ഞു നിർത്തിയതും അവൾ പറഞ്ഞെല്ലാം കേട്ട് ഇതിങ്ങനെ ഒരു പൊട്ടത്തിയാണല്ലോ എന്നാണ് മിയ ചിന്തിച്ച്. അയ്യേ, ഇതാണോ കാര്യം? അപ്പൊ ചേട്ടായി രണ്ട് ഡയലോഗ് അടിച്ചോണ്ടാണോ ചേച്ചി പേടിച്ച് കോളേജൊക്കെ മാറിയത്? ഇതെപ്പടി ചിന്ന മേട്രോ മിയ, അവനെനിക്ക് നല്ലാവേ തിരിയും. അവൻ சொன்னது എന്നവാനാൽ അവൻ സെഞ്ചിരിക്കും. അവളുടെ കളിയാക്കൽ ഇഷ്ടപ്പെടാത്ത പോലെ ചുണ്ടുകൂർപ്പിച്ച് പാറു മിയയെ നോക്കി. എന്നാലും ചേട്ടായിയെ പേടിച്ച് കോളേജ് മാറിപ്പോയതൊക്കെ മോശമായിപ്പോയി.
അതിന് ഞാനത് മട്ടുതാൻ കാരണം ചൊല്ലലിയേ, അവനെന്നെ കിസ്. ഒന്ന് നിർത്തി പാറു മിയെ നോക്കിയതും ചേട്ടായിയെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളൊന്ന് ചിരിച്ചു. അവനെ കിസ് പண்றதுக்கு അപ്പുറം കോളേജിലുണ്ടായ എല്ലാ പ്രശ്നവും അപ്പ എപ്പടിയേ தெரிஞ்சிட்டேன். അതാ സെക്കൻഡ് എക്സാം മുടിഞ്ഞ അപ്പടിയേ ഞാനും ഭാഗ്യം കോളേജ് മാറിയിട്ടേൻ. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമത്തിൽ അവളുടെ സ്വരം ഇടറിയിരുന്നു. എന്തൊക്കെ വന്നാലും ആ കോളേജ് ഒരു വർഷം കൊണ്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയിരുന്നു. സായു റസിയും ഞങ്ങൾ ക്ലാസ്സും അങ്ങനെ എല്ലാവരും. ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, ക്ഷീണം കാണും, ചേച്ചി വന്ന് കിടക്ക്. അവളുടെ മുഖം വാടി കണ്ട് മിയ പെട്ടെന്ന് പറഞ്ഞതും പാറു അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഒരു നിമിഷം അടച്ചിട്ടിരിക്കുന്ന വാതിൽക്കിലേക്ക് അവളുടെ കണ്ണുകൾ പോയതും ചേച്ചി പേടിക്കണ്ട, ചേട്ടായി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അലക്സിച്ചനെ ചേട്ടായിയുടെ മുറി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുക. ചിരിയോടെ മിയ പറഞ്ഞു നിർത്തിയതും പാറുവിന്റെ മുഖത്തെ ഒരു ചിരി വിരിഞ്ഞു. ഫോണിലെ അലാം ശബ്ദം കേട്ട് പാറു പതിയെ കണ്ണു തുറന്നു. സമയം 6 മണി. തന്നെ കെട്ടിപ്പിടിച്ചെടുക്കുന്ന മിയയുടെ കൈയെടുത്ത് മാറ്റി കണ്ണുകളടച്ച് കൈകൂപ്പി അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സൂര്യനുദിക്കും മുന്നേ ഉണർന്ന് കുളിയും കഴിഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാണ് പാട്ടിയമ്മ അവളോട് പറഞ്ഞിരിക്കുന്നത്. ആദ്യമൊക്കെ 4 മണിക്ക് എണീറ്റിരുന്നവളാ, ഇപ്പൊ 6 മണിയാണ് കണക്ക്. ഇനിയും കുറയോ എന്തോ. ബാഗിൽ നിന്ന് ഡ്രസ്സും മറ്റും എടുത്ത് മൂടി പൊതിച്ച് കിടക്കുന്ന മിയെ ഒന്നും കൂടി നോക്കി പാറു ബാത്റൂമിലേക്ക് കയറി. കർത്താവേ, ഇത് പൂട്ടിയിട്ടുണ്ടാവില്ലേ? മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് മിയയുടെ റൂമിന്റെ ബാൽക്കണി വാതിൽ എഴുതണമെന്ന് തള്ളി. അവന്റെ പ്രാർത്ഥന കേട്ട പോലെ വാതിൽ തുറന്നു വന്നു ചെക്കന്റെ മുഖമൊന്ന് വിടർന്നു. അവന്റെയും മിയയുടെയും റൂമിന്റെ ബാൽക്കണി തമ്മിൽ 2 ഇഞ്ച് ഗ്യാപ്പ് വ്യത്യാസമേ ഉള്ളൂ. അതൊക്കെ ചേട്ടന് പുല്ലായതുകൊണ്ട് ഒറ്റ ചാട്ടത്തിന് അവൻ അപ്പുറത്തെത്തിയിരുന്നു. ബെഡിൽ മൂടി പൊതിച്ച് കിടക്കുന്നവളെ കണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചതും ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് അവനും നിന്നു. ഈ സമയത്ത് എഴുന്നേൽക്കണമെങ്കിൽ അത് അവളായിരിക്കും. അപ്പൊ ഇതാ കുട്ടി പിശാച് തന്നെ. തലവഴി മൂടിക്കിടക്കുന്നവളെ ഇതൻ കണ്ണുരുക്കി നോക്കി. ഡീ മിയേ. പുതപ്പ് മാറ്റി കുത്തി വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും ജഗിൽ നിന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖമാകെ അവൻ തുടച്ചതും ആരാടാ? ഉറക്കമുറിഞ്ഞ ദേഷ്യത്തിൽ മുന്നിൽ എളിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണു മിഴിഞ്ഞുപോയി. ഇനി സ്വപ്നത്തിലെങ്ങാനും എണീറ്റ് വന്നാണോ? അല്ല, മൂട്ടിൽ വെയിലടിച്ചാൽ എഴുന്നേൽക്കാത്തവനാണേ. ചേട്ടായി നീ എങ്ങനെ? പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ എയ്തൻ അവിടെ വാപത്തി. ഞാനിങ്ങോട്ട് പോവാൻ എനിക്കുറങ്ങണം, മോൻ പോയി, ഓരോന്ന് വന്നോളൂ. കൊച്ചുകുളുപ്പങ്കാലത്ത് മനുഷ്യർ ഉറക്കങ്ങളെ. ഉറക്കപ്പിച്ചിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും കിടക്കാൻ പോയവളെ തടഞ്ഞുകൊണ്ട് ഞൊടിയിടയിൽ പെണ്ണിനെയും പൊക്കിയെടുത്ത് അവൻ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോകുന്നതിനൊപ്പം ഒറ്റ വീശലിൽ അവളെ അവനപ്പുറത്ത് എത്തിച്ചിരുന്നു. എന്താണീ നോക്കുന്നത്? നിങ്ങൾക്ക് വല്ല വട്ടുണ്ടോ മനുഷ്യ? ഇങ്ങനെ വെളുപ്പം കാലത്ത് തന്നെ വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? രാത്രി തന്നെ ഇങ്ങോട്ട് പോന്നൂടായിരുന്നോ?
എന്താ ഇപ്പോൾ നടന്നതെന്ന് മനസ്സിലായി വന്ന മിയ അവിടുന്ന് അവനെ നോക്കി ചീറി. ആ, നീ പറഞ്ഞ നേരാ, രാത്രി തന്നെ വരേണ്ടതായിരുന്നു. പക്ഷെ അപ്പൊ എനിക്ക് ആ ബോധം പോയില്ലടി. ഇപ്പൊ പെട്ടെന്ന് വന്ന ബോധത്തിൽ ചേട്ടായി ഇങ്ങോട്ട് ഓടി വന്നല്ലേ, അതുകൊണ്ട് അധികം നിന്ന് കാലഴുകാതെ ചേട്ടായിയുടെ കൊച്ച് പോയി ചാച്ച്. ഇളിയോടെ പറഞ്ഞ അവൻ തിരിഞ്ഞടന്നു. പിറുവിറുത്തുകൊണ്ട് മീയും ചവിട്ടിത്തുള്ളി അവന്റെ മുറിയിലേക്ക് കയറിയിരുന്നു. മാതാവേ, ഉറക്കി കളയല്ലേ. ബെഡിൽ കിടന്ന പുതപ്പെടുത്ത് തലവഴി മൂടി പതുങ്ങിക്കിടക്കുമ്പോൾ അവൻ പ്രാർത്ഥിക്കാതിരുന്നില്ല. ഇവളെന്നെ അതിൻ്റെ ഉള്ളിൽ ആട്ടിയിരിക്കുകയാണോ? ഉറക്കം മാടി വിളിക്കുന്ന കണ്ണുകൾ തുറന്നു പിടിച്ച് കിടന്നത് ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവനെ ഞെട്ടി. പുതപ്പ് സ്വല്പം ഒന്ന് മാറ്റി അവൻ ഇടം കണ്ടിട്ട് പുറത്തേക്ക് എത്തി നോക്കി. ആദ്യം നോട്ടം ചെന്നത് അവളുടെ സ്വർണ്ണ പാദസരമണിഞ്ഞ വെളുത്ത കണങ്കാലിലാണ്. അതിൽ നിന്ന് താൻ ഇട്ടുകൊടുത്തതാണെന്നുള്ള ചിന്ത വന്നു ചെക്കൻ്റെ ഉള്ളൊന്ന് തുടിച്ചു. സ്കേർട്ട് പൊക്കി പിടിച്ചിറങ്ങിയതുകൊണ്ട് കാലയ്ക്ക് വ്യക്തമായി കാണാം. ചുണ്ട് കടിച്ചു പിടിച്ച് കള്ളച്ചിരിയോട് അവൻ്റെ നോട്ടം മേലേക്ക് നീങ്ങി. ദാവണി ഷോൾ അവളുടെ ദേഹത്തിൽ നിന്ന് കണ്ടതും അവൻ്റെ കണ്ണുകൾ ശക്തിയിൽ അടച്ചു തുറന്നു. നനവാർന്ന മുടിയിഴകൾ തോർത്തുകൊണ്ട് കെട്ടിവെച്ച ഈറനോട് ഇറങ്ങി വരുന്നവളിൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന നീർത്തുള്ളികളിൽ അവൻ്റെ നോട്ടം ഒരു നിമിഷം തങ്ങി നിന്നു. കർത്താവേ, കൺട്രോള് തരണേ. കണ്ണുകൾ ഇറുക്കി അടച്ചുപൂട്ടി തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിയവൻ 2 നിമിഷം കഴിഞ്ഞ് വീണ്ടും തലപൊക്കി നോക്കിയതും പെണ്ണ് കണ്ണാടിയുടെ മുമ്പിലെത്തിയിരുന്നു. ചെയറിൽ വിരിച്ചിട്ടിരിക്കുന്ന ഷോൾ എടുത്ത് പതിയെ ഞൊറിഞ്ഞെടുക്കുന്നവളെ നോക്കി ഏതോ സ്വപ്നലോകത്തെന്ന പോലെ അവനങ്ങനെ കിടന്നു. ദേഹത്തേക്ക് ഷോളിട്ടവൾ തിരിയാൻ പോകുന്ന കണ്ടപ്പോഴേക്കും പെട്ടെന്ന് മുഖം തിരിച്ചവൻ പുതപ്പിട്ട് മൂടിയിരുന്നു. സമയം 6:30 കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് താഴേക്ക് പോകാൻ മടിയായതുകൊണ്ട് തന്നെ മിയെ വിളിച്ചിട്ട് ഒരുമിച്ച് പോകാന്ന് കരുതി പാറു ബെഡിലേക്ക് നടന്നു. മിയ, മിയ. പാറുവിന്റെ വിളി കേട്ട് അവൻ ശ്വാസം അടക്കി പിടിച്ച് കിടന്നു. തട്ടി വിളിച്ചിട്ട് എഴുന്നേൽക്കാത്ത കണ്ട് അവൾ നല്ല ഉറക്കത്തിലാണെന്ന് വിചാരിച്ച് കുറച്ചും കൂടി നേരം കഴിഞ്ഞ് വിളിക്കാമെന്ന് കരുതി തലയിലെ തോർത്തഴിച്ച് മാറ്റി മുടിയും കോതി അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ പോയെന്ന് കണ്ടതും പുതപ്പ് മാറ്റി അവൻ എഴുന്നേറ്റിരുന്നു. ബാൽക്കണിയിലേക്ക് പോകുന്നവളെ കണ്ട് കള്ളച്ചിരിയോടെ അവനോട് പുറകെ വെച്ച് പിടിച്ചു. പമ്മി പമ്മി അവിടെ പുറകെ ഇറങ്ങിയവൻ ബാൽക്കണിയിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നവളെ കണ്ട് ഒരു നിമിഷം അനക്കമറ്റ് നിന്നു. ഇടുപ്പോളം വരുന്ന മുടി മുഴുവൻ മുന്നിലേക്കിട്ട് ഒരു കൈ കൊണ്ട് ചീക്കോർക്കുകയാണ് പാറു. ബ്ലൗസിന്റെയും ധാവണിയുടെയും ഇടയിലൂടെ കാണുന്ന അവളുടെ ഇടുപ്പിലേക്കും പുറംകഴുത്തിലേക്കും ചെക്കന്റെ കണ്ണുകൾ അലഞ്ഞു നടന്നു. ഉദിച്ചു വരുന്ന സൂര്യന്റെ പൊൻകിരണങ്ങളുടെ മേലിൽ തട്ടിച്ചിതറി. പെണ്ണിനിപ്പോൾ സ്വർണ്ണ നിറമാണ്. കൊത്തിവെച്ച ശില്പം പോലെ അവളുടെ പിന്നഴകിൽ അവൻ അങ്ങനെ അലിഞ്ഞു നിന്നു. നെഞ്ചിൽ കൈവച്ച് പറയലും മുടിയിഴകളൊന്ന് വലിച്ചു വിട്ടവൻ പാറുവിൻ്റെ അടുത്തേക്ക് ചുവട് വെച്ചു. ഇടുപ്പിലമർന്ന കൈയുടെ ശക്തിയിൽ പാറു ഞെട്ടിപ്പിടച്ചലറാൻ പോയത്. ഒച്ചയെടുക്കാതടി, നിന്റെ ഇച്ഛാനല്ലേ. മറുകൈയാൽ പെണ്ണിനെ വാ പൊത്തിപ്പിടിക്കുന്നതിനൊപ്പം അവളെ പിടിച്ചവൻ തിരിച്ചു നിർത്തിയിരുന്നു.
പെണ്ണെന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. എന്നതായാലും നല്ലതൊന്നും ആവില്ല. മുഖം കണ്ടിട്ട് തമിഴിലേതോ കൂടിയ തെറിയാണ് വിളിക്കുന്നത് തോന്നുന്നു. അടങ്ങി നിൽക്കുന്ന പാറുകൊച്ച് പറയലും കിടന്ന് കുതിർന്നവളെ അടക്കി പിടിച്ചുകൊണ്ട് സ്വിംഗ് ചെയറിലേക്ക് ഇരുന്നിരുന്നു. വാമൂടിയ കൈ അവൻ പതിയെ മാറ്റിയതും കൊച്ച് നിന്റെ ഒച്ചെങ്ങാനും പൊങ്ങിയാലേ വാ പൊത്താതിനെ തടയാനൊക്കെ എനിക്കറിയാം. എന്റെ പാറുകൊച്ചിനത് കാണണോ കാണണോന്ന് അലറാൻ തുടങ്ങിയവളുടെ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞത് അവന്റെ ഉദ്ദേശം അറിഞ്ഞ പോലെ അവൾ പെട്ടെന്ന് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുരുട്ടി എയ്തനെ നോക്കി. അപ്പൊ എല്ലാം അറിയാം കൊച്ചു കള്ളി. അവളുടെ കവിളിലൊന്നവൻ നുള്ളിയതും പെണ്ണിന്റെ മുഖം ഒന്നുകൂടെ വീർത്തു. തിരുട്ട് റാസ്കൽ, നീ എപ്പടി റൂമുകൾ കടന്നിച്ചിട പൊറുക്കി. അതെന്നാ വർത്താനം എന്റെ കൊച്ചേ, നീ ഉള്ളിടത്തെല്ലാം ഞാനുണ്ടാവും. കോപക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. അപ്പൊ പിന്നെ നിന്നെ കാണാൻ വരാൻ ഈ ബാൽക്കണിയൊക്കെ ഇച്ചായന് നിസ്സാരം. അവളുടെ താടിയിൽ പിടിച്ചാട്ടി കൊഞ്ചിച്ച് കവിളിലൊന്നവൻ അമർത്തി കടിച്ചതും പാറു കണ്ണുമിഴിച്ച് അവനെ നോക്കി. അപ്പോ മിയ എങ്കേ? അവതാനി നൈറ്റ് രാത്രിയിലൂടെ പടുത്ത് അവളെ ഞാൻ അപ്പുറത്തേക്ക് തൂക്കിയെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. എന്റെ കെട്ടിയോടെ കൂടെ തൂങ്ങാൻ ഇവിടെ ഞാനുള്ളപ്പോ അവളെന്നാത്തിനാടി. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ചും പാറൂന്ന് വിറച്ചു. അറിയാതെ അവളുടെ കൈ അവന്റെ തോളിലായി കയറി പിടിച്ചു പോയി. കൈയില്ലാത്തൊരു ടീഷർട്ടും ബോക്സറുമാണ് അവൻ ഇട്ടിരുന്നത്. അവന്റെ ചുമലിൽ അവളുടെ നീണ്ടു വളർന്ന നഖങ്ങൾ നല്ല വൃത്തിയിൽ തന്നെ ആഴ്ന്നിറങ്ങിയെങ്കിലും അവന് പക്ഷെ അതിൽ യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. വെപ്രാളപ്പെട്ട് പാറു അവനിൽ നകലാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈയുടെ മുറുക്കം കൂടി. കഴുത്തിൽ അവന്റെ താടിയും മീശയും കുത്തി കയറുന്നതിനൊപ്പം വയറിൽ അമർന്നവന്റെ കൈയുടെ ചൂടിൽ കുതിറിക്കൊണ്ട് പാറു എഴുന്നേൽക്കാൻ തുടങ്ങിയത് അതിനെ സമ്മതിക്കാതെ മറുകൈ കൊണ്ട് ഏതൻ അവളെ ചുറ്റിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. ഇത് എന്നാ എൻ്റെ കൊച്ച് പഞ്ചിക്കെട്ടോ, കൈയെടുക്കാൻ തോന്നുന്നില്ലല്ലോടി. വയറിൽ ഒന്നാകെ കൈപ്പത്തിയാൽ അവനൊന്ന് അമർത്തിയതും പാറു കണ്ണുകൾ ഇറുക്കി അടച്ചു. വിടുകട റാസ്കൽ. അവന്റെ കൈ വയറിൽ നിന്ന് എടുത്തു മാറ്റാൻ അവൾ ശ്രമിച്ചെങ്കിലും ചെക്കനൊരു കുലുക്കവും ഇല്ല. ദേഷ്യത്തിൽ ചുവന്ന് കയറുന്നവളുടെ കവിളും മൂക്കും തുമ്പും നോക്കി അവൻ ചിരിയോടെ ഇരുന്നു. മര്യാദ എന്നെ വിട്ടിട്ട് ഇല്ല എന്നെ അലക്സാർക്കിട്ട് സൊല്ലിടുവൻ. അയ്യേ, ഇങ്ങനെ ചേട്ടായിയോടൊക്കെ പറയുന്നത് മോശമല്ലേ എന്റെ കൊച്ചേ? കുറുമ്പോടെ പറയലും ആ മൂക്കിൻ തുമ്പിലായി അവൻ കടിച്ചതും പാറു ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇതൊക്കെ ഇപ്പടിയല്ല നീ സേവ്, എനിക്കൊന്നും പിടിക്കവേ പിടിക്കാത്. പക്ഷേ എനിക്ക് നിന്നെ ഇങ്ങനെ പിടിക്കാനാണെടി ഇഷ്ടം. പറയിൽ അവന്റെ കൈ വയറിൽ നിന്ന് മേലേക്കായിരുന്നു എന്നറിഞ്ഞതും പാറുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. വേന സുമ്മാ ഇരി, ഞാൻ കൊല്ലുവേ റാസ്കൽ.
വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് പാറു കുതറിപ്പിടഞ്ഞു. എന്നെ കൊല്ലുവോ നീ? എന്നാന്ന് കാണല്ലോ. പാറു! മുറിയുടെ പുറത്തുനിന്ന് കേട്ട സാറയുടെ ഒച്ചയിൽ രണ്ടും ഒരുപോലെ ഞെട്ടി. ആ ഞെട്ടലിൽ അവന്റെ കൈ അയഞ്ഞാൻ തോന്നിയതും പാറു ഞൊടിയിടയിൽ അവനെ തള്ളി മാറ്റി പിടഞ്ഞെഴുന്നേറ്റ് ഓടിയത്. അതൊട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ചെക്കൻ അവിടെ കിളി പോയ പോലെ ഒരു ഇരിപ്പായിരുന്നു. അടുത്ത നിമിഷം ബോധം വന്ന പോലെ അവൻ പാറുവിന് പിന്നാലെ പാഞ്ഞെങ്കിലും പെണ്ണപ്പോഴേക്കും കതക് തുറന്നിരുന്നു. ആ പാറു, നീ എഴുന്നേറ്റുണ്ടാവില്ല അല്ലേ? നീ വന്നേ താഴെ. അവിടെ മുറി തുറന്നേ മറ്റൊന്നും ശ്രദ്ധിക്കാതെ പാറുവിന്റെ കൈയും പിടിച്ച് സാറ് ഇറങ്ങാൻ തുടങ്ങിയതും എന്തോ കണ്ട പോലെ ഒരു നിമിഷം നിന്നു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കിയതും പാറുവിന് പിന്നിലായി നിൽക്കുന്ന ഈതനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നീ എന്നതാടാ ഇവിടെ? നിന്നെയല്ലേ ഇന്നലെ ചായ റൂമിൽ പൂട്ടിയിട്ട്? ശിവൻ തൊന്തരവ് എനിക്ക് താങ്ക മുടിയിലക്ക. കാലിൽ തന്നെ അന്ത ബാൽക്കണി വഴി വെങ്കിട്ട് വന്നാച്ചു. എയ്തൻ മറുപടി കൊടുക്കുന്നതിന് മുന്നേ പാറുവിനെ നോക്കി ചുണ്ടു പിളർത്തിയ സാർക്ക് മറുപടി കൊടുത്തു. എന്തു ആടാ ഇത്? പാറുവിനെ അവനെയും സാറ മാറി മാറി നോക്കി. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ താഴേക്ക് പൊക്കോ പാറു, അവിടെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. ഇവന്റെ ഈ സൂക്കേനുള്ള മരുന്ന് ഞാൻ കൊടുത്തോളാം. എന്നാ സർപ്രൈസ് ആക്കാ? സാറ പറഞ്ഞു കേട്ട് നിച്ചുവിന്റെ ഒപ്പം ഏതിനു മുഖവും സംശയത്താൽ ചുളിഞ്ഞു. താഴോട്ട് പോയി നോക്കു വച്ചേ, എന്നാലേ അറിയാൻ പറ്റൂ. സാറ ചിരിയോടെ പറഞ്ഞു. അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പാറു തിരിഞ്ഞടന്നു. എന്താടാ കൊച്ചു നിനക്ക്? മിന്നു കിട്ടുന്നവരെങ്കിലും അതിനൊന്ന് വെറുതെ വിടൂ. ഇടുപ്പിൽ നല്ലൊരു പിച്ച് പിച്ച് സാറ പറഞ്ഞു. അവനൊന്ന് തുള്ളിക്കൊണ്ട് പിന്നോട്ട് മാറി. ഒന്ന് ചുമ്മാ ഇരിക്കണ്ട സാറു, എനിക്കത്ര ക്ഷമയൊന്നുമില്ല. മിന്നു കിട്ടിയാലില്ലെങ്കിലും അവൾ എൻ്റെ തന്നെയല്ലേ. കുറുമ്പോടെ പറയുന്നവനോട് മറുപടിയായി സാറ് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അത് കിടക്കട്ടെ, താഴെ എന്ത് സർപ്രൈസ് എന്നാ സാറ് പറഞ്ഞു. ഓ അതോ, വേണമെങ്കിൽ താഴെ വന്ന് നോക്കണം എന്താണെന്ന്. അതും പറഞ്ഞ് സാറ് വെട്ടിത്തിരിഞ്ഞു പോയതും സാറു അവൻ കൊഞ്ചിക്കൊണ്ട് അവിടെ പുറകെ ഓടി. താഴത്തെ പടിയിൽ അന്തിച്ചു നിൽക്കുന്ന പാറുവിനെ കണ്ടാണ് ഏതനും സാറയും സ്റ്റെയർ ഇറങ്ങി ചെന്നത്. ഒരു നിമിഷം അവിടെ നോട്ടം കണ്ട് അവന്റെ കണ്ണുകളും ഹാളിലേക്ക് ചലിച്ചതും അവിടെ ഇരിക്കുന്നവരെ കണ്ട് ഏതൻ സാറയെ തിരിഞ്ഞു നോക്കി. ഇതാണോ സർപ്രൈസ്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.